ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നവർ എന്തായാലും എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നാട്ടിൽ പോയപ്പോൾ കുറച്ച് ചക്കക്കുരു കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ആ സമയത്ത് ചക്കയുടെ സീസണൊന്നും അല്ലായിരുന്നു. എനിക്ക് പഴുത്ത ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക വേവിച്ച് തിന്നുന്നതിനെ അല്ല ചക്ക വറുത്ത് അതിനെല്ലാം കഴിഞ്ഞ് ഇഷ്ടം എനിക്ക് പഴുത്ത ചക്ക തിന്നും, നല്ല വരിക്കച്ചക്ക. പക്ഷേ ആ സമയത്തുണ്ടായില്ല. പക്ഷേ നാത്തൂൻ്റെ വീട്ടിൽ ചക്ക മൂത്ത് കിടപ്പുണ്ടായിരുന്നു. ഒരു 5-6 ദിവസത്തിന് വേണ്ടിയിട്ട് പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പഴുപ്പിച്ച് തിന്നാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ആ മൂത്ത ചക്ക പറിച്ച് അതിൻ്റെ മടലൊക്കെ ചെത്തിയിട്ട് എനിക്ക് അമ്മച്ചി തന്നു വിട്ടതാണേ. എൻ്റെ അമ്മായിയമ്മ എനിക്ക് തന്നു വിട്ടതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം അത് പഴുത്തൊന്നുമില്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല. പക്ഷേ എന്നാലും എനിക്ക് ചക്കക്കുരു ഉപകാരപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു ഇതുപോലെ മെഴുക്കുവരട്ടി വെച്ച് കഴിക്കുന്നത്. ഇത് ചാറ് കറി വെക്കുന്നതിനേക്കഴിഞ്ഞും കൂടുതൽ എനിക്കിതുപോലെ മെഴുക്കുവരട്ടി വെച്ച് കഴിക്കുന്നതാണ് ഇഷ്ടമേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആദ്യത്തെ ഒരു ചക്കക്കുരു ഞാൻ ഗ്ലൗസൊന്നും ഇടാതെ അല്ലെ ഫിംഗർ ക്യാപ്പൊന്നും ഇടാതെ ചെത്തി നോക്കി. പക്ഷെ കൈ നിറയെ കറയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ഫിംഗർ ക്യാപ്പ് ഇട്ട്. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചക്കക്കുരു പൊളിച്ചതിന് ശേഷം നമ്മൾ രണ്ട് പാത്രമൊക്കെ കഴുകി ചാരമൊക്കെ ഇട്ട് രണ്ട് കരിക്കലമൊക്കെ തേക്കുമ്പോഴത്തേനും നമ്മുടെ കയ്യിലെ കറയെല്ലാം അങ്ങ് പോകുമല്ലോ. ഇവിടെ എവിടെ കരിക്കലം കഴുകാനാ? അതുകൊണ്ട് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ട് ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കറ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമ്മൾ ആ വൃത്തിയാക്കിയെടുത്ത ചക്കക്കുരുവെല്ലാം ഇതുപോലെ നീളത്തിലാണ് ഞാൻ അരിയുന്നത് കേട്ടോ. മെഴുക്കുവരട്ടി വെക്കാൻ നമ്മൾ പൊതുവേ നീളത്തിലാണ്, ചാറുകറിക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വട്ടത്തിലാണ് അരിയുന്നത്. അപ്പം ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ മൂവാറ്റുപുഴയിലാണെന്നുണ്ടെങ്കിൽ ഈ ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട് നല്ല തേങ്ങ അരച്ച് കറി വെക്കും, അത് നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ എന്നാലും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ മെഴുക്കുവരട്ടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചക്കക്കുരുവെല്ലാം നമുക്കിതുപോലെ ഒന്ന് കീറിയെടുക്കാം. ഇനി നമ്മൾ നന്നാക്കിയെടുത്ത ചക്കക്കുരുവെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ ചട്ടിക്കകത്ത് അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കുറച്ച് അധികം വെള്ളം ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ നികപ്പിനെ ഉള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. അത് മൂടി വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ മെഴുക്കുവരട്ടി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ചക്കക്കുരു എല്ലാം നല്ലവണ്ണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ചക്കപ്പഴം തിന്നാൻ പറ്റിയില്ലെങ്കിലും നല്ല ചക്കക്കുരുവായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്തും കിട്ടി, അതായത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാനൊരു ചെറിയ സവാള, ഒരുപാട് വലിയ സവാളയല്ല, ചെറിയൊരു സവാള എടുത്ത് അതുപോലെ തന്നെ ആ സവാള അരിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരിയോ അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാന്താരിയൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ പച്ചമുളക് ഇടേണ്ടവർക്കും പച്ചമുളക് ഇടാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ അരിഞ്ഞ് ഇട്ട് കൊടുത്തിരിക്കുന്ന സവാള ഉണ്ടല്ലോ, സവാളയും ആ ഒരു കറിവേപ്പില അതൊന്ന് ജസ്റ്റ് വാടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു അര ടേബിൾ സ്പൂൺ എന്ന് പറയാനില്ല, കുറച്ച് മുളക് പൊടി അതുപോലെ തന്നെ കുറച്ച് മീറ്റ് മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു, ഇവിടെ കിട്ടാഞ്ഞിട്ടല്ല കേട്ടോ, നാട്ടിൽ നിന്ന് വന്നപ്പോൾ അങ്ങ് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ മുളക് പൊടിയെ കഴിഞ്ഞ് ഒരു പൊടിക്ക് കൂടുതൽ ഞാൻ ഈ ഇറച്ചി മസാലയാണ് ചേർത്തിരിക്കുന്നത്, മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ ചേർത്ത് ശേഷം ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ചക്കക്കുരുവിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ പക്ഷേ കുറച്ചുകൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സവാള വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ മുളക് പൊടിയുടെയും അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചക്കക്കുരു നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ആ മസാലയെല്ലാം കൂടി ആ ചക്കക്കുരുവിലേക്ക് നല്ലവണ്ണം ഒന്ന് പിടിച്ച് വരണം, എങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്ത് ആ മസാലയെല്ലാം ചക്കക്കുരുവിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം തീ കൂട്ടി വെക്കരുത്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. കാരണം വെള്ളമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല മസാലയൊക്കെ ആയിട്ട് നല്ലവണ്ണം ഇളക്കി ഇത് കണ്ടില്ലേ, മസാലയും കൂടെയൊക്കെ ആ ചക്കക്കുരുവിലേക്ക് പിടിച്ചപ്പോൾ അതിൻ്റെ ഒരു കളറ് തന്നെ മാറിയില്ലേ. അപ്പോൾ ഇതും ചെറിയൊരു ഉണക്കമീൻ്റെ കഷ്ണം വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ റിവ്യൂ അറിയിക്കേണ്ട. നല്ലതാണേലും ചീത്തയാണേലും എന്താണേലും നിങ്ങൾ പറയണം കേട്ടോ.
അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.